സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പല ചർച്ചകളും നടക്കുന്നുണ്ട്, പല സബ്ജക്റ്റിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സവർണ മേധാവിത്വം എന്ന്. നിങ്ങൾ പലപ്പോഴും ഇത് കേട്ടിട്ടുണ്ടാവും, സവർണ മേധാവിത്വമാണ് ഇതിനൊക്കെ കാരണമെന്ന്. അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യം പറയണമെന്ന് വിചാരിച്ചു. ശരിക്കും ഈ സവർണ മേധാവിത്വം എന്ന് പറയുന്നത് ജാതിയുടെയൊക്കെ പേരിലാണല്ലോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഒരു സവർണ മേധാവിത്വം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന്? പണ്ടൊക്കെ ഉണ്ടായിരുന്നു, സത്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സവർണ മേധാവിത്വം കൊണ്ട് എന്തെങ്കിലും ഇവിടെ നടക്കുന്നുണ്ടോ? നിങ്ങൾ ശരിക്കും ആലോചിക്കണം. ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ വിശ്വസിക്കരുത്. ക്യാപ്സ്യൂളുകൾ പലതും വരും. എവിടെയാണ് സവർണ മേധാവിത്വം ഇപ്പോൾ നിലനിൽക്കുന്നുള്ളത്? അതുകൊണ്ട് എന്ത് മാറ്റമാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്? ശരിക്കും നിങ്ങൾ ആലോചിക്കണം. സവർണൻ എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ കയ്യിൽ ക്യാഷ് ഒന്നുമില്ല നിങ്ങൾ വിചാരിക്കുക. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സവർണൻ, അദ്ദേഹം പറയുന്ന പോലെ ആയിരിക്കുമോ കാര്യങ്ങളൊക്കെ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ പവറപ്പ് ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അതിന് പകരം സവർണനല്ലാത്ത ഒരാള് കയ്യിൽ നല്ല ക്യാഷ് ഉണ്ട് എന്ന് വിചാരിക്കാം, ഭയങ്കര മണി പവർ ഉണ്ട് എന്ന് വിചാരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പല സ്വാധീനവും ചെലുത്താൻ കഴിയും, അദ്ദേഹത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും, പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റും ഇന്നത്തെ സമൂഹത്തിൽ. അപ്പോ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ സവർണ മേധാവിത്വമല്ല ഉള്ളത്, അതിനു പകരം സാമ്പത്തിക മേധാവിത്വമാണുള്ളത്. ആരുടെ കയ്യിലാണോ പണമുള്ളത് അവനാണ് പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്, ഇവിടെ പലതും തീരുമാനിക്കുന്നത്, പല ചേഞ്ചസും സമൂഹത്തിൽ വരുത്തുന്നത്. നിങ്ങൾക്ക് ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലാകും. ഇവിടെ സവർണ മേധാവിത്വത്തിന് പകരം സാമ്പത്തിക മേധാവിത്വമാണുള്ളത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ആരാണ് ഈ സവർണ മേധാവിത്വം ഇങ്ങനെ പൊക്കിപ്പിടിച്ച് പറയുന്നത്? ഹിന്ദുക്കളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ഉദ്ദേശം ചിലർക്കുണ്ട്. അങ്ങനെ ചില കുറുക്കന്മാർ ഇവിടെയുണ്ട് ചോര കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സവർണ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങൾ ഇങ്ങനെ പൊക്കിപ്പിടിച്ചാൽ ഹിന്ദുക്കളുടെ ഇടയിൽ ഇവിടെ ഭിന്നിപ്പുണ്ടാകും. അത് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളാണ് പലരെ കൊണ്ടും പലതും ചെയ്യിപ്പിക്കുന്നത്, savarna medhavithwam എന്ന് ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്നത്. അത്തരം ആളുകളുടെ ചതിക്കുഴിയിൽ പലരും പെട്ടുപോകുന്ന കാഴ്ച എന്ന് കാണാറുണ്ട്. ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തുറന്നു പറയുക. ഈ ഒരു വീഡിയോക്ക് താഴെ കോമന്റ് സെക്ഷനിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിനോട് യോജിപ്പുണ്ടെങ്കിൽ യോജിക്കുന്നു എന്ന് പറയുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കോമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തൂ. ഒരുപാട് ദിവസങ്ങളായി ഇതിനെപ്പറ്റി ഒരു ബ്ലോഗ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇന്നാണ് ഒരു സൗകര്യം കിട്ടിയത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.